EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. സമുദ്രജലത്തിൽ ഇത്ര ഉപ്പ് എങ്ങനെ വന്നിട്ടുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് അതിന് പിന്നിൽ? ഒറ്റവാക്കിൽ പറഞ്ഞാൽ മില്യൺ കണക്കിന് വർഷങ്ങൾ കൊണ്ടുണ്ടായ കാലാവസ്ഥാ വ്യതിയാനവും ഇറോഷനും മൂലം പാറകളിൽ നിന്നുള്ള മിനറലുകൾ ജലത്തിൽ കലർന്നു. അഗ്നിപർവ്വതങ്ങളുടെ ഹൈപ്പോതെർമൽ വിടവുകളിലൂടെ ജലത്തിലേക്ക് ഭൂമിയുടെ ഉള്ളറകളിലുള്ള മിനറലുകൾ കലർന്നതും ഇതിന് കാരണമായി. കാലങ്ങൾ കൊണ്ട് സമുദ്രജലത്തിലെ ലവണരസം കൂടി വന്നു. കടൽ ജീവികളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ് കടലിലെ ലവണരസം. നദികളിലെയും തടാകങ്ങളിലെയും ശുദ്ധജലത്തിന് പോഷകം നൽകുന്നതും കടലിലെ ഉപ്പുജലത്തിന്റെ സമ്പർക്കം മൂലമാണെന്ന് ഗവേഷകർ പറയുന്നു. കടലിലേക്ക് ജലമെത്തുമ്പോൾ ഭൂമിക്കുള്ളിലെ വിള്ളലുകളിലൂടെ സഞ്ചരിക്കുന്നു. ഇതെല്ലാം സമുദ്രത്തിന്റെ അടിത്തറയിൽ വെച്ചാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ അകത്തേക്ക് പോകുന്ന ജലം മാഗ്മയുമായി ചേരുന്നു. ഇതിൽ നിന്നുളവാക്കപ്പെടുന്ന താപം മൂലം പാറകളിൽ നിന്നുള്ള മിനറലുകൾ വെള്ളത്തിൽ ലയിക്കുന്നു. ചൂടുവെള്ളത്തിൽ പഞ്ചസാരയേക്കാൾ വേഗത്തിൽ ലയിക്കുന്നത് ഉപ്പാണല്ലോ. അതുപോലെ തന്നെ ഈ പ്രക്രിയയും. സമുദ്രജലത്തിൽ ഉപ്പ് കലരാനുള്ള മറ്റൊരു വഴി അടിത്തറയിൽ നിന്ന് നേരിട്ട് ലവണങ്ങൾ ജലത്തിൽ കലരുന്നതാണ്. ഇവിടെ ഉപ്പ് മാത്രമല്ല എത്തിച്ചേരുക, സിങ്ക്, അയൺ, കോപ്പർ എന്നിവയൊക്കെ ഇതുവഴി ജലത്തിൽ കലരുന്നു. അതുപോലെ തന്നെ സമുദ്രാന്തർഭാഗത്തുള്ള അഗ്നിപർവ്വതങ്ങൾ പൊട്ടുന്നത് വഴിയും ഇത് സംഭവിക്കുന്നു.